ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക് പലിശക്ക് കൊടുക്കാനുള്ളൊരു ഫുഡിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ 3 കിലോ ബീഫ് ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാറ്ററിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നട്ടപ്പാതിരാക്കുള്ള കാറ്ററിങ് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. പെരുന്നാൾക്ക് വിരുന്നൊക്കെ വന്ന് എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ എൻ്റെ അമ്മായി എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ ചെറിയ പെങ്ങളും മോളും കുട്ടികളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ അനിയത്തിയും കുട്ടികളും ഞാനും കുട്ടികളും ഉമ്മയും പിന്നെ അതേപോലെ തന്നെ ഞങ്ങളൊക്കെ വിരുന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളടുത്ത വീട്ടിലത്തെ താത്താരൊക്കെ വരും കേട്ടോ വൈകുന്നേരം ആയാൽ. അപ്പോൾ നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്ട് വെറുതെ അങ്ങനെ സിറ്റൗട്ടിൽ സൊറ പറഞ്ഞിരിക്കൂലേ, അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അപ്പോൾ എല്ലാവരും. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ അമ്മായി പറഞ്ഞ് പിന്നെ എനിക്ക് ഉള്ളി തൊലിക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് നമുക്ക് വെറുതെ വെറുതെ വർത്താനം പറഞ്ഞിരിക്കല്ലേ, അപ്പോൾ ഉള്ളിയൊക്കെ എല്ലാവർക്കും കൂടിയിട്ട് തൊലിയൊക്കെ കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളിയും കത്തിയൊക്കെ എടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നടുക്ക് വെച്ചിട്ട് വർത്താനം പറയുന്നതുകൊണ്ട് അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സവാളൻ്റെ തൊലി കളയലും അതേപോലെ ഇഞ്ചിൻ്റെ തൊലി കളയലും വെളുത്തുള്ളിൻ്റെ തൊലി കളയലൊക്കെ പെട്ടെന്ന് തന്നെ തീർന്ന്. ഇങ്ങനെ എല്ലാവരും കൂടിയിരിക്കുമ്പോൾ അതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ. പിന്നെ ആരും ഫേസ് ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ആർക്കും അങ്ങനെ ക്യാമറയിൽ വരാനുള്ള താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആരും ഫേസും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അവർക്കൊന്നും ഇഷ്ടമല്ലാതെ ഓരോ വീഡിയോയിൽ കാണിക്കുമ്പോൾ അത് മോശമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആരെയും കാണിക്കാഞ്ഞത്. അപ്പോൾ നമുക്ക് ബിരിയാണി കൊടുക്കേണ്ടത് പെലച്ചക്ക് 5 മണിയാവുമ്പോഴാണ്. അപ്പോൾ 5 മണിയാവുമ്പോഴത്തേന് ബിരിയാണി ദം ചെയ്തൊക്കെ റെഡി ആവണമെന്നുണ്ടെങ്കിൽ ഞാനൊരു 2:30 ആകുമ്പോൾ എണീക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം ഉണ്ടല്ലോ നമുക്ക് അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ട് ദം ചെയ്തെടുക്കാൻ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കണ ഇരുത്തത്തിലൊക്കെ എൻ്റെ ഉപ്പാനെ വല്ലാതെ മിസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയും. ഇപ്പോൾ മരിച്ചിട്ടിപ്പോൾ 3 വർഷമായില്ലേ. അപ്പോൾ ഉപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറയാനും ചിരിക്കാനും എല്ലാത്തിനും ഉണ്ടാവും. നല്ല തമാശ പറയുന്ന ആളേനും അതേപോലെ തന്നെ നല്ല എന്താ പറയുക പടച്ചോനെ പേടിയുള്ളൊരു മനുഷ്യനേനെ. അപ്പോൾ ഉപ്പാൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ നമ്മൾ സവാളൻ്റെ തൊലികൾ കളയലും അങ്ങനെയുള്ള പണികളൊക്കെ തീർത്ത് അതൊക്കെ അവിടുന്ന് അടിച്ചു വാരിയൊക്കെ റെഡിയാക്കി സിറ്റൗട്ടൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ അനിയത്തിയും അമ്മായിൻ്റെ മോളൊക്കെ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളടുത്തത്തെ താത്തയാണ് കേട്ടോ എനിക്ക് സവാള അരിഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളവിടെ വെച്ചോളി ഞാൻ അരിഞ്ഞോണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നും ഈ ഒറ്റക്കല്ലേ ചെയ്യൽ, അപ്പം ഇന്ന് പിന്നെ സവാള ഞാൻ അരിഞ്ഞുതരാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓരോതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇവിടെ ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ടില്ല, കുട്ടികൾക്കൊക്കെ ഫുഡ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ നാലാളുണ്ട്, പിന്നെ അമ്മായിൻ്റെ മോളെ മക്കൾ 3 പേരുണ്ട്, അനിയത്തിൻ്റെ 3 മക്കളും. അങ്ങനെ നല്ല പടയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ സാധാ ചോറും അതേപോലെ മോര് കറിയും ബീഫ് വരട്ടിയതും പിന്നെ കാബേജ് ഉപ്പേരിയും പപ്പടമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായില്ലേ നെയ്ച്ചോറായിട്ടും ബിരിയാണി ആയിട്ടും മന്തിയായിട്ടും ഒക്കെ കഴിക്കണ്. അപ്പോൾ ഈ ഒരു സാധാ ചോറ് കഴിച്ചിട്ട് ഇപ്പോൾ കുറേ ദിവസമായിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് മതി എന്ന് പറഞ്ഞപ്പം ഇതാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിയത്. പിന്നെ ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് കഴിക്കുമ്പോൾ പിന്നെ എന്ത് ഫുഡാണെങ്കിലും അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ആയിക്കാരല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ മക്കളൊക്കെ. ഇല്ലെങ്കിൽ ഇങ്ങനെ ചോറ് കഴിച്ചോളി കഴിച്ചോളി പറഞ്ഞാണ് ഓരോ പിന്നാലെ നടക്കണം. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നല്ല കുട്ടികളാണൊക്കെ. ചോറൊക്കെ വിളമ്പി കൊടുത്ത് നല്ല ഉഷാറായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണി വെക്കാനുള്ള പിന്നെ ബീഫ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഇവിടെ പുറത്ത് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന്. ഉപ്പും മഞ്ഞൾപ്പൊടി അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ആ ബീഫ് ഉപ്പ് വെന്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് നേരത്തെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നാളെ ഉച്ചക്കല്ലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ ഒന്നും റെഡിയാക്കാഞ്ഞത്. ഇപ്പോൾ രാത്രിയിലാണ് ഇപ്പോൾ ഇതൊക്കെ വേവിച്ചെടുക്കണതും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ രാത്രിയിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലത്തെ താത്തയാണ് കേട്ടോ ഈ സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും അതേപോലെ തന്നെ പിന്നെ നാരങ്ങ നീര് പിഴിഞ്ഞ് തരുന്നുണ്ട്. എല്ലാ പണികളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് നിങ്ങളവിടെ വെച്ചാൽ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കട്ടോ. അപ്പോൾ എന്നും ഈ ഒറ്റയ്ക്കല്ലേ ചെയ്യൽ, ഇന്ന് ഞങ്ങൾ ചെയ്തു തരാമെന്നും പറഞ്ഞാണ്ട് അങ്ങനെ പിന്നെ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ മക്കളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ടേബിൾ ഫുള്ളായിക്കണ്. അപ്പോൾ ഇനി ഓരത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് കരുതിയതാണ്. അങ്ങനെ ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. തക്കാളി അരിഞ്ഞെടുത്തു, അതേപോലെ തന്നെ ക്യാരറ്റ്, മല്ലിയില, പുതിനയില ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കും ഫുഡ് കഴിക്കാം. എന്നിട്ട് പിന്നെ മസാല ഞാൻ ഇപ്പോൾ രാത്രി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. സവാളയൊക്കെ വാട്ടിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കിടക്കണം എന്നുണ്ടെങ്കിൽ 12 12:30 ആവും. എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങനെയാണല്ലോ, എത്ര വർത്താനം പറഞ്ഞാലും നമുക്ക് മതിയാവില്ല, ഉറക്കമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഹാളിൽ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ നമ്മളൊക്കെ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ വലിയവരൊക്കെ നമ്മളടുത്ത വീട്ടിലത്തെ താത്താനെ ഇവിടെ പിടിച്ചിരുത്തിക്കണം കേട്ടോ, നിങ്ങൾ ഇവിടുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പിന്നെ ചോറും കൂട്ടാനൊക്കെ കഴിച്ച് നല്ല സന്തോഷമായി. പിന്നെ ദാ തണുത്ത വെള്ളം കുറച്ച് തോനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ തണുത്ത വെള്ളം കുടിച്ച് കുടിച്ചാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ആയത്. സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല ശരിക്കും, എന്നാലും തണുത്ത വെള്ളം കുടിക്കണത് ഒഴിവാക്കൂല. നല്ല ചൂടാണ്, നല്ല ദാഹമാണ്. പിന്നെ നമ്മളെ വീട്ടിൽ അവിടുത്തെ വീട്ടിൽ പിന്നെ വാസമ്പടിക്കത്തെ വീട്ടിൽ കുറച്ച് ചൂട് അധികമാണ്. ഇവിടെ അത്ര ചൂടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ മേലക്കുണ്ടായിട്ടേ കാരണം ഇവിടെ അത്ര ചൂടില്ല. അങ്ങനെ എൻ്റെ ഉമ്മാൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ മോര് കറിയും ബീഫ് വരട്ടിയതും പിന്നെ പപ്പടവും കാബേജ് ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇന്നത്തെ ഫുഡ് കഴിച്ചു. ഉമ്മാരെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡിന് വേറൊരു ടേസ്റ്റാണല്ലോ അല്ലേ. നമ്മളെത്ര ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അനിയത്തി പാത്രമൊക്കെ കഴുകാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവിടെ പിന്നെ മസാലയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ കൃത്യമായിട്ട് അളവും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. 2 കിലോ പിന്നെ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി ഉണ്ടാവും, അതേപോലെ 3 കിലോ ബിരിയാണീൻ്റേതുണ്ടാവും, 1 കിലോ ബിരിയാണീൻ്റേതുണ്ടാവും, പിന്നെ 13 കിലോ ബിരിയാണീൻ്റേതുണ്ടാവും, 6 കിലോ ബിരിയാണീൻ്റേത്, അങ്ങനെ പല അളവിലുള്ള ബിരിയാണി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാറ്ററിങ്ങിനൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നട്ടപ്പാതിരാക്കുമല്ലേ, അപ്പോൾ ശരിക്കും അളവും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പറയാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ haifa kitchen beef biryani എന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൽ വരും ചെയ്യും കേട്ടോ. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാൻ അറിയുന്ന ആൾക്കാർക്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ haifa kitchen ചിക്കൻ ബിരിയാണി എന്ന് അടിച്ചു കൊടുത്താലും കിട്ടും. അതേപോലെ മന്തിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ haifa kitchen മന്തി റെസിപ്പി എന്ന് അടിച്ചു കൊടുത്താലും പിന്നെ യൂട്യൂബിൽ അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ സവാളയൊക്കെ വാടി വന്ന് തക്കാളിയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. തൈരും നാരങ്ങനീരും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫൊക്കെ അതിലിട്ട് ഇളക്കി പിന്നെ നമുക്ക് ഗരം മസാലയും ബിരിയാണി മസാലയും പിന്നെ കുരുമുളക് പൊടിയും എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുത്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കിടന്നുറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 12:30 കഴിക്കണം കേട്ടോ സമയം. പിന്നെ ഒരു 2:30 ആയപ്പോഴത്തേന് എൻ്റെ അമ്മായി എന്നെ അങ്ങനെ വിളിക്കൽ തുടങ്ങി. ഞാനൊരു 3 മണിയൊക്കെ ആകുമ്പോൾ എണീക്കാമെന്ന് വിചാരിച്ചിട്ട് അലാറം വെച്ചിനി. അപ്പം ഉമ്മയും അമ്മായി അങ്ങനെ വിളിക്കണുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എണീറ്റ് പോന്നു. പിന്നെ നമ്മൾ ഇവിടെ മുന്നിൽ തന്നെയാണ് കേട്ടോ അടുപ്പുണ്ടാക്കിയിരിക്കണത്. നമ്മളെ കിച്ചണിൻ്റെ ഭാഗത്ത് അവിടെ ഇരുട്ടാണ്. അവിടെ ആ താഴെ ഭാഗത്ത് റബ്ബർ തോട്ടമൊക്കെയാണ്. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ ആ ഒരു ഭാഗത്ത് അടുപ്പ് കത്തിക്കാനും അവിടെ പോയിട്ട് ഉണ്ടാക്കാനൊക്കെ. ഇതിപ്പോൾ ഹാളിലാണ് എല്ലാവരും കിടക്കണത്. അപ്പോൾ പിന്നെ നമ്മളെ മുന്നത്തെ പിന്നെ മുറ്റത്ത് ഞാനിങ്ങനെ 3 കല്ലൊക്കെ കൊണ്ടുവന്ന് വെച്ചിനി. രാത്രി തന്നെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിനി കേട്ടോ. വിറകും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഞാൻ എണീറ്റ് വന്ന പാടന്നെ വേഗം പിന്നെ അടുപ്പൊക്കെ കത്തിച്ചാണ്ട് പിന്നെ അരി തിളപ്പിച്ചിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ എനിക്ക് കൂട്ടിന് എൻ്റെ അമ്മയും എൻ്റെ അമ്മായി എൻ്റെ ഇവിടെ സിറ്റ് ഔട്ടിലിരിക്കണം. അപ്പോൾ ഒരു പേടിയില്ല കേട്ടോ. ഓരുണ്ട് ഹെൽപ്പ് ചെയ്യാനും ഓരുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റിയിടാനും ഒക്കെ സഹായിക്കാനും ഒരുപാടുണ്ട് കേട്ടോ. ഓരെന്നെ നോക്കി നിൽക്കണുണ്ട്. അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നുമില്ല. പിന്നെ നമ്മളെ വീട്ടിലാകുമ്പോൾ പിന്നെ കിച്ചണ് താഴെയല്ലേ, അപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ പേടിയാണ്. അപ്പോൾ അരി തിളപ്പിച്ചുറ്റാൽ വെള്ളം തിളച്ചിട്ടുണ്ടേനി. പിന്നെ ഞാൻ അതിക്കിടാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ, അതൊക്കെ ഒഴിച്ചു കൊടുത്തിന്. പിന്നെ അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായും കറാമ്പൂവും പട്ടയൊക്കെ വെള്ളത്തൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ പിന്നെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ദാ നമ്മൾ അരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാല ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അകത്തുനിന്ന് ഞാൻ ചൂടാക്കിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
പിന്നെ അരി തിളപ്പിച്ചൂറ്റുമ്പം ആ വെള്ളത്തേക്ക് ചെറുനാരങ്ങ നീര് ചേർക്കാൻ മറക്കരുത്. ഞാൻ ചേർത്ത് കൊടുത്തിന്. ചെറുനാരങ്ങ നീര് ചേർത്താൽ പെട്ടെന്ന് ഇത് വെന്ത് വേവേറിപ്പോവില്ല, ചെറുതായിട്ടൊരു ബലം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഊറ്റിയിട്ട് ഒക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ വേവേറിപ്പോയാലോ, ഒരു തിളയൊക്കെ അധികമായി കഴിഞ്ഞാലും വലിയൊരു കുഴപ്പം വരില്ല. പിന്നെ ഞാൻ ഈ ഒരു അരി തന്നെ യൂസ് ചെയ്യണതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് പഠിച്ചിട്ടുണ്ട്, ഇതിൻ്റെ വേവ് ശരിക്കും എനിക്കറിയാം കേട്ടോ. ഒരു 3-4 തിള തിളച്ച് കഴിഞ്ഞാൽ ഞാൻ വേഗം ഇത് ഊറ്റിയിടാൻ നോക്കും. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്ന അരിൻ്റെ പേര് ദുൽഹാൻ എന്നാണ്. പിന്നെ ഈ ജോക്കർ അങ്ങനെയുള്ള അരിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഞാൻ ഈ ഒരു ദുൽഹാൻ തന്നെയാണ് പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കൽ. അപ്പോൾ ഇതിൻ്റെ വേവ് ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ വെറുതെ ഒരു പരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതാണ് കേട്ടോ അരി മാറ്റാത്തത്. പിന്നെ ഇത് വെച്ചാൽ അത്യാവശ്യം ഉണ്ടാവും ചെയ്യും. ആരും ചോറ് കൊണ്ടുപോയിട്ട് കുറവേനിന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒക്കെ പിന്നെ ചോറ് പാകേനി അല്ലെങ്കിൽ കുറച്ച് ബാക്കിയായി അങ്ങനെയൊക്കെ പറയലുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവലുണ്ട്. പിന്നെ ഇത് ഇവിടുന്ന് വിട്ടാൽ കിട്ടുമില്ലെന്നൊന്നും എനിക്കറിയില്ല. കിട്ടും എല്ലായിടത്തും ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മളവിടെ എല്ലാ കടയിലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ദുൽഹാൻ എന്ന് പേര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഓര് നമുക്ക് അരി എടുത്ത് തരും. ഇതിനിപ്പോൾ 80 രൂപ തോന്നുന്നുണ്ട് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഊറ്റിടാനായിട്ടുണ്ടേന്. അപ്പം അമ്മ ഊറ്റി തരുന്നുണ്ട്. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ കൂടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ ഇതിലേക്ക് ഊറ്റിയിട്ടു. പിന്നെ ഇതിൻ്റെ ചുറ്റും ഞാൻ മൈദ വെച്ച് പിന്നെ മൈദ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒട്ടി കിട്ടാനാണ് കേട്ടോ, ആവിയൊന്ന് പുറത്തേക്ക് പോവാതെക്കാൻ. അപ്പോൾ അങ്ങനെ ടൈറ്റായിട്ട് അടഞ്ഞു നിന്നോളും. ഇപ്പം മൈദ വെച്ച് ഇങ്ങനെയൊക്കെ ഒട്ടിക്കലുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ആവി ഒട്ടും പുറത്തേക്ക് പോകില്ല. അപ്പോൾ നമ്മളെ ചോറിന് നല്ലോണം ആവിയൊക്കെ കയറിയിട്ട്, അല്ല ദമ്മൊക്കെ കയറിയിട്ട് നമ്മളെ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. ബിരിയാണിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ദമ്മ് നല്ലോണം കയറണം. അപ്പോൾ ദമ്മ് നല്ലോണം കയറണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ മൈദയൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ല ടൈറ്റായിട്ട് അവിടെ കടന്നോളും അടപ്പ്, ആവിയൊന്നും അങ്ങനെ പുറത്തേക്ക് പോകുകയൊന്നും ചെയ്യൂല. പിന്നെ അതേപോലെ ഇതിൻ്റെ അടിയിലുള്ള കനലൊക്കെ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ചുറ്റുഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നടുഭാഗത്തേക്ക് ഈ കനലൊക്കെ കൂട്ടിയിട്ട് കൊടുത്തിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ അടിഭാഗം കരിഞ്ഞു പോവും. അപ്പോൾ കനൽ അടിയിൽ നിന്ന് മാറ്റുക, എന്നിട്ട് ഓലക്കൊടി വെച്ചിട്ടൊന്ന് പാളിപ്പിച്ച് കത്തിച്ചെടുക്കുക. പിന്നെ നല്ല കനമുള്ള ചെമ്പിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുമല്ലോ ഈ കല്യാണ വീടുകളിലൊക്കെ, അങ്ങനത്തെ പോലെ ബിരിയാണി ഇങ്ങനെ നല്ലോണം തീയൊക്കെ കത്തിച്ചു കൊടുക്കും. പിന്നെ ചിരട്ടയൊക്കെ ഇട്ടിട്ട് നല്ല വിറകൊക്കെ വെച്ചാണ്ട് തന്നെയാണ് ദമ്മിടുക. പക്ഷെ അത് നല്ല കട്ടിയുള്ള ചെമ്പ് വയ്ക്കാരം. അതേപോലെ ഓല് സവാള വാട്ടൊന്നും ചെയ്യൂല, അങ്ങനെ പച്ചക്ക് ഇട്ടിട്ടല്ലേ ദം ചെയ്തെടുക്കുക. അപ്പോൾ ആ സവാളയിൽ നിന്നും ആ ബീഫിൽ നിന്നും ഒക്കെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് പിന്നെ ബിരിയാണി അടിയിൽ മസാല അടിയിൽ പിടിക്കുകയോ ഒന്നും ചെയ്യൂല, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിട്ട് കിട്ടും. പക്ഷെ നമ്മളിത് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ കനമില്ലാത്ത ചെമ്പും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ബീഫൊക്കെ വേവിച്ചിട്ട് മസാലയൊക്കെ പിന്നെ അല്ല സവാളയൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ വഴറ്റി ഇതേപോലെ ഉണ്ടാക്കണത് കേട്ടോ.
അപ്പോൾ കമൻറ്റിലൊക്കെ ചിലപ്പോൾ വരലുണ്ട് ഇതുപോലല്ല ബിരിയാണി ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന രീതി സക്സസ് ആവണത് നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളൂ. പിന്നെ ചെമ്പിൻ്റെ മേലെ ഞാൻ അടിയിലുള്ള കനലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു വെയിറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഞാൻ പോയിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് വന്നു. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള തൈരും അതേപോലെ തന്നെ അച്ചാറൊക്കെ റെഡിയാക്കി എടുത്തു. അതൊക്കെ കഴിഞ്ഞൊരു 4:50 ആയപ്പോൾ നമ്മളെ കാക്കാനെ ഫോൺ ചെയ്തു. കാക്കയാണ് നമ്മളെ ഫുഡ് കൊണ്ടുപോണത്. അപ്പോൾ കാക്ക വന്നപ്പോഴത്തേനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഒരു മണിക്കൂറോളാണ് കേട്ടോ ദമ്മിൽ കടന്നത്. പിന്നെ ഇത് 20 ആൾക്കുള്ള ഫുഡാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ടൂറ് പോവുകയാണ്. അപ്പോൾ ടൂർ ബസ് ഇവിടെ കരുളായിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടാണ് കേട്ടോ ഇത് കൊണ്ട് കൊടുക്കണത്. അപ്പോൾ അൽഹംദുലില്ലാ നട്ടപ്പാതിരക്കാണെങ്കിലും ഇന്നത്തെ കാറ്ററിങ്ങും ഉഷാറായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.